ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ വരുന്നതായിരിക്കും പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഗാർഡൻ്റെതും പാർക്കിൻ്റെ വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു കുളമുണ്ട്. അപ്പോൾ അതിൽ നിറച്ച് മീനുകളാട്ടോ, കണ്ടോ, പലതരത്തിലുള്ള മീനുകളും ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ അല്പം നേരം അവിടെ നോക്കി നിന്നിട്ടോ, മീനുകളൊക്കെ വരുന്നത് രസമല്ലേ കാണാൻ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്ത്. ഇവരുടെ പാർക്കിന് ടിക്കറ്റൊന്നും കൊടുക്കണം കേട്ടോ. പക്ഷേ വലിയ പാർക്കൊന്നുമല്ല, എന്നാലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെയും ചിലവഴിച്ചു. കണ്ടോ, ഇതിലൊക്കെ നിഷുവിന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതൊക്കെ. ഇനി കുറച്ച് നേരം അവിടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗാർഡൻ ഏരിയയിലേക്കാണ് പോകുന്നത്. നിറച്ച് പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിലൊക്കെ ഗപ്പികളും ഉണ്ട് കേട്ടോ, നിറയെ ഗപ്പികളും ഉണ്ട്, പലതരത്തിലുള്ള ഗപ്പികളും ഉണ്ട് കേട്ടോ അതിൽ. ഇത് ഈ ബുഷ് ചെടി കൊണ്ട് കേട്ടോ മയിലിനെ ഉണ്ടാക്കി വെച്ചേക്കണേ. കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് ബുഷ് കൊണ്ട് കേട്ടോ. ബുഷ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, ചെടി ചെറിയ ചെറിയ ഇലകളൊക്കെ അല്ലേ ചെടി കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ അത്. പിന്നെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുകളിലൊരു സ്റ്റെപ്പ് കയറിയിട്ട് ഇതുപോലെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കയറി അവിടെ കയറിയൊക്കെ നല്ല രസമായിരുന്നു. എല്ലാ ഭാഗത്തും പച്ച ഇതായതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം എന്താ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഈ സ്പോട്ട് എന്തായാലും മിസ് ചെയ്യാതെ കയറണേ. അവിടെയൊക്കെ നടന്ന് കുഴങ്ങി വരുമ്പോൾ നമ്മൾ താഴെ ഇരിക്കും, പക്ഷെ അങ്ങനെ ഇരിക്കരുത്, മുകളിലും കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, ഇതുപോലെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.